ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ എട്ടാം ഉത്സവ ദിനമായ മാർച്ച് 6-ന് ഏറ്റുമാനൂരിലെ വിവിധ വിശ്വകർമ്മ സംഘടനകളുടെ നേതൃത്വത്തിൽ ഐമ്പൊലി സമർപ്പണം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാരിയമ്മൻ കോവിൽ ട്രസ്റ്റ്, അഖില കേരള വിശ്വകർമ്മ മഹാസഭ, കേരള വിശ്വകർമ്മ സഭ, വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി, തമിഴ് വിശ്വബ്രഹ്മ സമാജം മേഖലാ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മാരിയമ്മൻ കോവിലിൽ നിന്നും വൈകുന്നേരം 6-ന് ഘോഷയാത്ര ആരംഭിക്കും. സമ്മേളനം ഐമ്പൊലി സമർപ്പണ സമിതി ചെയർമാൻ മുരളി തകടിയേലിന്റെ അധ്യക്ഷതയിൽ സമിതി രക്ഷാധികാരി പി പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്യും. എൻ എൻ പുഷ്പാംഗദൻ, പി പി വിനയകുമാർ തുടങ്ങിയവർ പ്രസംഗിക്കും. ഘോഷയാത്ര താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും ക്ഷേത്ര കോമരങ്ങളുടെയും അകമ്പടിയോടെ മഹാദേവ സന്നിധിയിലെത്തി ഐമ്പൊലി സമർപ്പിക്കും.
ഏറ്റുമാനൂരപ്പന്റെ തിരുവുത്സവത്തിലെ എട്ടാം ഉത്സവ നാളിൽ ഏറ്റുമാനൂർ ശ്രീ മാരിയമ്മൻ കോവിലിൽ നിന്ന് വിവിധ വിശ്വകർമ്മ സംഘടനകളും മാരിയമ്മൻ കോവിൽ ട്രസ്റ്റും വിവിധ വിശ്വകർമ്മ സംഘടനകളായ മാരിയമ്മൻ കോവിൽ ട്രസ്റ്റ്, അഖില കേരള വിശ്വകർമ്മ മഹാസഭ, കേരള വിശ്വകർമ്മ സഭ, വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി, തമിഴ് വിശ്വകർമ്മ സമാജം എന്നീ വിശ്വകർമ്മ സംഘടനകളുടെ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് എല്ലാ വർഷവും ഏറ്റുമാനൂരപ്പന്റെ എട്ടാം ഉത്സവം ഐമ്പൊലി താലപ്പൊലി ഘോഷയാത്രയായി ചെന്ന് ഐമ്പൊലി സമർപ്പിക്കുന്നത്. ഈ താലപ്പൊലി ഘോഷയാത്രയിൽ വിവിധ വാദ്യമേളങ്ങളും കരകാട്ടം, പമ്പമേളം, ദേവനൃത്തം, അതുപോലെ തന്നെ താലപ്പൊലി ഏന്തിയ സ്ത്രീജനങ്ങൾ ഈ ഐമ്പൊലി സമർപ്പിക്കുവാൻ മാരിയമ്മൻ കോവിലിൽ നിന്ന് ഈ ഘോഷയാത്ര പുറപ്പെടുന്നത് മാരിയമ്മൻകോവിൽ ക്ഷേത്രത്തിലെ ക്ഷേത്ര കോമരങ്ങളുടെ നേതൃത്വത്തിലാണ്.
P Pramod Kumar, Murali Thakadiyel, K K Rajappan, N N Pushpangadan, P P Vinayakumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Ettumanoor.